ശ്രീ പി കെ നവാസ്, ജനുവരി അഞ്ചിനാണ് ചാനൽ ചർച്ചയിൽ pc George പരാമർശം നടത്തിയത്. ഈ പ്രകോപിപ്പിച്ച് പറയിപ്പിച്ചു എന്നാണ് ശ്രീ സോമൻ പറയുന്നത്. എന്തായാലും അതിനുശേഷം യൂത്ത് കോൺഗ്രസ് പരാതി നൽകുന്നു. യൂത്ത് കോൺഗ്രസ് പരാതി നൽകി അഞ്ചു ദിവസത്തിന് ശേഷമാണ് പോലീസ് കേസെടുത്തത്. പിന്നീട് അറസ്റ്റിലേക്ക് നീങ്ങിയോ? ഇല്ല. ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ pc George നേരത്തെ തന്നെ കീഴടങ്ങാൻ മജിസ്ട്രേറ്റിന് മുമ്പിൽ എത്തുകയായിരുന്നു. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഈ പരാതിയിൽ പോലീസിന്റെ വേഗം, പോലീസിന്റെ നടപടികൾ, അതിനുശേഷം കോടതിയിൽ എത്തിയപ്പോൾ റിപ്പോർട്ട് എവിടെയെന്ന് ചോദിക്കുന്നു, റിപ്പോർട്ട് കിട്ടുന്നില്ല, റിപ്പോർട്ട് തയ്യാറാക്കി നൽകാൻ വീണ്ടും സമയം കൊടുക്കുന്നു. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
സ്മൃതി, ആദ്യമായി ബി ജെ പിയുടെ പ്രതിനിധി ശ്രീ സോമൻ ഇവിടെ സംസാരിക്കുമ്പോൾ ശ്രീ പി സി ജോർജിന് എന്തോ സവിശേഷമായ ഒരു അധികാരം കേരളത്തിൽ വെച്ചു കൊടുത്തിട്ടുണ്ട് എന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. ഞാൻ പറയുന്നത് കേരളത്തിലെ ഇന്ത്യയിലെ ഒരു പൗരൻ എന്ന രീതിയിൽ നിങ്ങളുടെ പ്രധാനമന്ത്രിയുടെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള ബി എൻ എസ് വകുപ്പ്, ആ ബി എൻ എസിന് നിയമവിധേയമായി മാത്രമേ ഒരു പൗരൻ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ സാധ്യമാകൂ. അത് ചാനൽ ചർച്ചയിൽ പ്രകോപനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, അങ്ങ് പ്രകോപനം എന്ന വാചകത്തെ പൂർണ്ണമായി ഞാൻ തള്ളിക്കളയുമ്പോൾ തന്നെ അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രാജ്യത്തൊരു പൗരൻ മാനിക്കേണ്ട മാന്യതയും മര്യാദയും പാലിച്ച് മാത്രമേ ഒരാൾക്ക് പ്രവർത്തിക്കാൻ സാധ്യമാകൂ. അല്ലെങ്കിൽ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥക്കനുസരിച്ച് അദ്ദേഹം വഴിപ്പെടേണ്ടി വരും. അതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും അദ്ദേഹം അഭിമുഖീകരിക്കേണ്ടി വരും. അത് pc George ആയി എന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും സവിശേഷമായ ഒരു പരിഗണന ലഭ്യമാകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. സ്മൃതി, നിങ്ങൾ പറഞ്ഞതുപോലെ ജനുവരി മാസം അഞ്ചാം തീയതി ബി ജെ പിയുടെ ചാനൽ,
ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റിയാറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അല്ലേ? മൂന്ന് വർഷം തടവോ പിഴയോ രണ്ടും കൂടിയോ അനുഭവിക്കാം.
അതെ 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 തീർച്ചയായും അനുഭവിക്കാവുന്ന കുറ്റം. ഇത് മാത്രമല്ല, ഇതേ വകുപ്പ് പ്രകാരം തന്നെ നേരത്തെയും ഇദ്ദേഹത്തിനെതിരെ കേസുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിന്റെ പബ്ലിക് ഡൊമൈനകത്ത് നാലാമത്തെയോ അഞ്ചാമത്തെയോ തവണയാണ് സമാനമായ കടുത്ത വർഗീയമായ പരാമർശവുമായി അദ്ദേഹം കടന്നു വരുന്നത്. സ്മൃതി, ഞാൻ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ജനുവരി അഞ്ചാം തീയതിയാണല്ലോ ഈ വിഷയത്തിന് ആസ്പദമായ ഒരു സംസാരം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അങ്ങേയറ്റം വർഗീയമായ ഒരു പരാമർശവും ഒരു സംസാരം ഉണ്ടാകുന്നത്. അത് നടക്കുന്നത് ബി ജെ പിയുടെ ചാനലായ ജനം ടി വിക്ക് ജനം ടി വിക്ക് അകത്തുള്ള ചർച്ചയ്ക്ക് വെച്ചാണ്. അവിടെ തന്നെ ആ ജനുവരി മാസം അഞ്ചാം തീയതി തന്നെ മൂന്ന് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ആ ചാനൽ ചർച്ചക്കകത്ത് ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, പി സി ജോർജിന്റെ ഈ പരാമർശത്തോടു കൂടി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ സംസ്ഥാനങ്ങൾക്കും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നേരത്തെ നൽകിയിട്ടുള്ള നിർദ്ദേശപ്രകാരം കേരള പോലീസിന് സുമോട്ടോ കേസെടുക്കണമായിരുന്നു. ജനുവരി മാസം അഞ്ചാം തീയതി തന്നെ സുമോട്ടോ കേസെടുക്കണമായിരുന്നു. ഒന്നാമത്തെ തെറ്റ്, kerala police സുമോട്ടോ കേസെടുത്തില്ല. പോട്ടെ. രണ്ടാമത്തതോ, pc George സമാനമായ തന്നെ ബി എൻ എസിലെ സമാന വകുപ്പ് പ്രകാരം തന്നെ തിരുവനന്തപുരം കോടതിയിൽ ഹാജരാക്കുകയും ആ കോടതിയിൽ നിന്ന് കണ്ടീഷൻ ബെയിൽ ലഭ്യമായി പുറത്തിറങ്ങിയ ഒരാളാണ്. ആ കണ്ടീഷൻ ബെയിൽ ലംഘിക്കപ്പെട്ടിരിക്കുന്നു ഈ ഒരൊറ്റ ചാനൽ ചർച്ചയിലൂടെ. ആരാണ് കോടതി അറിയിക്കേണ്ടത്? തിരുവനന്തപുരം മജിസ്ട്രേറ്റിനെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം ഈ കേരള പോലീസിനാണ്. അവർ തിരുവനന്തപുരം മജിസ്ട്രേറ്റിനെ അറിയിച്ചില്ല. രണ്ടാമത്തെ തെറ്റ് കേരള പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്നു. മൂന്നാമത്തത്, ആ ജനം ടി വിയിലെ ചർച്ച പൂർണ്ണമായി ഞാനത് കണ്ടു. അത് ആ ടി വി അവതാരകൻ, അവരുടെ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന അവതാരകൻ, ആ അവതാരകൻ ചർച്ചയെ കൊണ്ടുപോകുന്ന രീതിയും അദ്ദേഹത്തിന്റെ ഭാഷയിൽ വരുന്ന വാക്കുകളും ആ ചാനലിന്റെ രാജ്യത്ത് നിലനിൽക്കുന്ന രാജ്യത്തിന്റെ പ്രക്ഷോഭണ നിയമ നിയമവുമായി ബന്ധപ്പെട്ട് പരസ്യമായി ലംഘിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ആ ഒരൊറ്റ ചർച്ച കേട്ടാൽ നമുക്ക് മനസ്സിലാവും. ആ ചാനലിനെതിരെയും നടപടി സ്വീകരിക്കണമായിരുന്നു. മൂന്നാമത്, അതും സ്വീകരിക്കപ്പെട്ടില്ല. ഇതൊന്നും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, മുസ്ലിം യൂത്ത് ലീഗ് ഒരു പരാതി നൽകി. സ്വമേധയാൽ കേസെടുക്കേണ്ട ഒരു കേസിൽ ഞങ്ങൾ പരാതി നൽകിയിട്ട് പോലും എഫ് I R ഇടാൻ ഈരാറ്റുപേട്ട പോലീസ് തയ്യാറായില്ല. ആ എഫ് I R നടത്തി ഈരാറ്റുപേട്ട പോലീസിനടുത്തേക്ക് ചെന്ന് തർക്കിക്കുകയും അവിടെ ബഹളം വെക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു എഫ് I R ഇടാൻ പോലും കേരളത്തിലെ പോലീസ് തയ്യാറാകുന്നത് എന്നത് വിചിത്രമായ ഒരു കാര്യമാണ്. ഇനി അതൊക്കെ പോട്ടെ, അത് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞല്ലോ, ഒരു മാസത്തിലധികം കഴിഞ്ഞു. കേരള ഹൈക്കോടതി അദ്ദേഹത്തിന്റെ ജാമ്യം തള്ളി. തള്ളുമ്പോൾ പറഞ്ഞൊരു വാചകം എന്താണ്? നേരത്തെ പറഞ്ഞല്ലോ, പോലീസിന്റെ കുറ്റകരമായ ഈ മൗനം നിൽക്കുമ്പോൾ തന്നെ കോടതി പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരനായി തുടരാൻ പോലും പി സി ജോർജിന് യോഗ്യതയില്ല എന്ന് പറയുമ്പോൾ എത്രമേൽ ഗൗരവമായാണ് രാജ്യത്തിന്റെ നീതിപീഠം ഈ വിഷയത്തെ സമീപിച്ചത്. ഈ കാലത്തിനിടയിൽ കേരളത്തിൽ മറ്റു രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായി സ്മൃതി. ഒന്ന്, കേരളത്തിലെ നിയമസഭാ സാമാജികൻ, അദ്ദേഹം നമ്മളെല്ലാവരും കണ്ടതാണ്, അദ്ദേഹത്തിന്റെ അനുയായികൾ ഓഫീസിനകത്ത് കയറി ഒരു കസാരയും ഒരു ബൾബും തല്ലി തകർത്തിട്ടുണ്ട്. തെറ്റാണ്, തർക്കമൊന്നുമില്ല. ഇവിടുത്തെ വന്യമൃഗങ്ങളുടെ പിന്നെ വന്യമൃഗങ്ങൾ മനുഷ്യരെ കൊന്നുകളയുന്നതുമായി ബന്ധപ്പെട്ട ഒരു സമരത്തിൽ ആ എം എൽ എയെ അന്ന് രാത്രി തന്നെ വീട് വളഞ്ഞ് ഇരുന്നൂറോളം പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് ഈ സമയത്തുണ്ടായ കാര്യമാണ്. രണ്ടാമത് നമുക്കറിയാം, ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം. ആ വിവാദത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചി പോലീസ് വയനാട് വന്ന് വാ റോഡിൽ നിന്ന് വാഹനം വിലങ്ങിട്ട് അദ്ദേഹത്തെ പിന്നെ കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോ രണ്ട് പ്രമുഖരായ ഒരു എം എൽ എയും നിയമസഭാ സാമാജികനുമായ ഒരാൾ, കേരളത്തിൽ അറിയപ്പെടുന്ന മറ്റൊരാൾ, അവർ ചെയ്ത കുറ്റവും ശരിയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അവരെ പോലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ഈ സമയത്തിനിടയിൽ ഇവർക്ക് സാധ്യമാകുമ്പോഴും ഇത്രമേൽ വലിയ വർഗീയ പരാമർശം നടത്തിയ, സമാനമായ തെറ്റുകൾ നേരത്തെ ചെയ്ത, കോടതിയുടെ ജാമ്യ വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ട ഒരു പ്രതിയെ പിടിക്കാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള മൂവ്മെന്റും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഹൈക്കോടതി ജാമ്യം തള്ളിയ ശേഷമാണ് പോലീസ് പോലും അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക പോലും ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇന്നത്തെ കസ്റ്റഡി എടുക്കുന്ന റിപ്പോർട്ട്, കസ്റ്റഡിക്ക് അപേക്ഷ അല്ല ഞാൻ
അതെന്തുകൊണ്ടാണെന്നാണ് നവാസ് കരുതുന്നത്? കാരണം ഇതേ ഇടത് സർക്കാരിന്റെ കാലത്ത് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് ഈരാറ്റുപേട്ടയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് റോഡ് ഷോയായി കൊണ്ടുപോയ ഒരു കാഴ്ച നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. അതിനുശേഷം ആള് ജാമ്യത്തിൽ ഇറങ്ങിപ്പോയി എന്നുള്ള കാര്യം വേറെ. പക്ഷേ അത് ആ അന്നത്തേതിൽ നിന്നും ഇന്നത്തെ സാഹചര്യം എങ്ങനെ മാറുന്നു?
ശരിയാണ് സ്മൃതി, ആണ് സ്മൃതി നിങ്ങൾ ചോദിച്ചു ആ
നിങ്ങളുടെ മനസ്സിലാക്കൽ എന്താണ്?
സ്മൃതി, നമുക്ക് പരിശോധിക്കാം എന്താണ് നമുക്ക് പരിശോധിക്കാം എന്താണ് മാറ്റം. കേരളത്തിന് ആഭ്യന്തര വകുപ്പ് മാറിയോ? മാറിയിട്ടില്ല. കേരളത്തിന്റെ ഭരണം മാറിയോ? മാറിയിട്ടില്ല. കേരളത്തിന്റെ പോലീസ് മാറിയോ? മാറിയിട്ടില്ല. അപ്പുറത്ത് നിൽക്കുന്ന പ്രതി പി സി ജോർജ് തന്നെയല്ലേ? അദ്ദേഹം തന്നെയാണ്. പിന്നെ എന്താ മാറ്റം? അന്ന് അന്ന് അദ്ദേഹം കേരള അദ്ദേഹത്തിന്റെ ജനപക്ഷം എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. ഇന്ന് P C George B J പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഈ ഒരു മാറ്റേ കേരളത്തിലുണ്ടായുള്ളൂ. അന്ന് അറസ്റ്റ് ചെയ്ത് കോട്ടയത്ത് നിന്ന് പിന്നെ അദ്ദേഹത്തെ സകല മാധ്യമങ്ങളുടെയും അകമ്പടിയോടുകൂടി തിരുവനന്തപുരത്ത് ജയിലിൽ കൊണ്ടിടുമ്പോൾ കേരളത്തിലുണ്ടായ മാറ്റം എന്താണ്? ഇന്ന് ഇന്നും അന്നുള്ള മാറ്റം എന്താണ്? ഒരു മാറ്റവുമില്ല. ഭരണത്തിന് മാറ്റമില്ല, പോലീസിന് മാറ്റമില്ല, ആഭ്യന്തര വകുപ്പിന് മാറ്റമില്ല, പ്രതിക്ക് മാറ്റമില്ല, അന്നത്തെ ബി എൻ എസിലെ വകുപ്പുകൾക്ക് മാറ്റമില്ല, അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾക്ക് മാറ്റമില്ല, കേരളീയ ജനതയ്ക്ക് മാറ്റമില്ല. പക്ഷേ ഒരു മാറ്റം ഉണ്ടായി. അന്ന് കേരളപക്ഷം എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ചെയർമാനാണ് പി സി ജോർജ്. ഇന്ന് ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റാണ്. ആ വൈസ് പ്രസിഡന്റ് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന പ്രിവിലേജ് കിട്ടിയപ്പോൾ നേരത്തെ അറസ്റ്റ് ചെയ്ത പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല, പിണറായി വിജയന് അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല, ആഭ്യന്തര വകുപ്പിന് മുന്നോട്ട് മൂവ്മെന്റ് നടത്താൻ കഴിയുന്നില്ല.
ശരി
ഇത് കേരളം കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. നമുക്കറിയാലോ, സമാനമായ സമാനമായ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു യൂട്യൂബർ ഇത്തരത്തിൽ വർഗീയമായ പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിൽ ഒരു നിയമസഭാ സാമാജികൻ ശ്രീ അൻവർ അദ്ദേഹം കൊടുത്തൊരു പരാതിക്ക് മുകളിൽ അവസാനം എവിടെ എത്തേണ്ടി വന്നു? ആ യൂട്യൂബർക്ക് രോമത്തിൽ തൊടാൻ പോലും ഇവർക്ക് സാധിച്ചില്ലെന്ന് മാത്രമല്ല, കലഹത്തിനിറങ്ങിയ, കലാപത്തിനിറങ്ങിയ, പോരാട്ടത്തിനിറങ്ങിയ എം എൽ എക്ക് എം എൽ എ സ്ഥാനവും പാർട്ടി അംഗത്വവും മുന്നണി അംഗത്വവും ഒക്കെ നഷ്ടപ്പെട്ട് പെരുവയിൽ നിൽക്കേണ്ടി വന്നത് ഈ ഭരണത്തിന്റെ തണലിലാണ്. എന്ന് വെച്ചാൽ ബി ജെ പിയിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട്, ബി ജെ പിയും സി പി എം ഉള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഗുണഭോക്താവായി pc George ഇന്ന് മാറുന്നു.
ശരി അരുൺ, അതിന് മറുപടി പറയട്ടെ.
അന്നും അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാകുമ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ ഭാഗമല്ല, അതിന്റെ കൂട്ട് അന്ന് അതിന്റെ ലാഭം അദ്ദേഹത്തിന് ലഭ്യമായില്ല.
Debate with Smruthy Paruthikad.